അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ രാജ്യത്ത് അറുപത് വയസ്സിന് പ്രായമുള്ള ആളുകൾക്ക് കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകുമെന്ന ആശ്വാസകരമായ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വാർദ്ധക്യകാല പെൻഷൻ നൽകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ്. പ്രതിമാസം മൂവായിരം രൂപയാണ് ധനസഹായമായി അല്ലെങ്കിൽ ആനുകൂല്യമായി ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ഈ മൂവായിരം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇവർ രണ്ടുപേരും മരണപ്പെട്ടു കഴിഞ്ഞാൽ മിച്ചം വരുന്ന തുക മുഴുവനും കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇവരുടെ നോമിനിക്ക് ആയിരിക്കും. ഏറ്റവും വലിയ ഈ ഒരു പെൻഷൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് I D number ഉൾപ്പെടെയുള്ള കാർഡ് കൂടി ലഭിക്കും. പ്രധാനമന്ത്രി കിസാൻ മന്ധൻ യോജന ഈ ഒരു ഏറ്റവും വലിയ പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് അപേക്ഷ വെക്കുവാനും സാധിക്കും. അതോടൊപ്പം തന്നെ എൽ ഐ സിയുടെ ഓഫീസിൽ എത്തിയാൽ ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ അപേക്ഷ വഹിക്കുവാനും സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഈ പെൻഷൻ പദ്ധതിയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും മൂവായിരം രൂപ വീതം ധനസഹായം ലഭിക്കും. കിസാൻ മന്ധൻ യോജന ആയതുകൊണ്ട് തന്നെ പി എം കിസാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷകർ അല്ലെങ്കിൽ കർഷക കുടുംബങ്ങൾക്ക് എല്ലാം തന്നെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. പി എം കിസാൻ പദ്ധതിയിൽ ഇല്ലെങ്കിലും രണ്ട് ഹെക്ടറിൽ താഴെയുള്ള ആളുകൾക്ക് കൃഷി കൃഷി ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് ഹെക്ടറിൽ താഴെ നമുക്ക് കൃഷിഭൂമി ഉണ്ടെങ്കിൽ അതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് സാധിക്കും. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇപ്പോൾ പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതൊരു പങ്കാളിത്ത പെൻഷൻ രീതിയാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും. പതിനെട്ടാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ അൻപത്തഞ്ച് രൂപ അംശദായം അടച്ചാൽ മതി. ഇരുപത്തി ഒമ്പതാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ നൂറ് രൂപയാണ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അല്ലെങ്കിൽ നാൽപ്പതാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. അത് എല്ലാ മാസവും അടയ്ക്കണം. ഓരോ പ്രായത്തിന് അനുസരിച്ച് അടയ്ക്കേണ്ട തുകയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രായത്തിന് അനുസരിച്ച് എത്ര തുകയാണോ പദ്ധതിയിൽ ചേരുമ്പോൾ അടയ്ക്കേണ്ടത് ആ ഒരു തുക തന്നെയായിരിക്കും തുടർന്നുള്ള വർഷങ്ങളിലും അടക്കേണ്ടത്. തുല്യമായിട്ടുള്ള വിഹിതം തന്നെ കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കുകയും ചെയ്യും. അങ്ങനെയാണ് അറുപതാം വയസ്സിൽ നമുക്ക് വലിയൊരു പെൻഷനായിട്ട് ഈ ഒരു സഹായം ലഭിക്കുന്നത്. പദ്ധതിയിലേക്ക് ചേരുന്നതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. മറ്റ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ ഉണ്ടാകുവാൻ പാടില്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ജീവനക്കാരൻ ആകുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ പി എഫ് പോലുള്ള ആനുകൂല്യങ്ങൾ ഒന്നും നമ്മൾ വാങ്ങുവാനും പാടില്ല. ആദായ നികുതി അടയ്ക്കുന്നവർക്കും ഈ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും.